ഒരു സിസ്റ്റർ വന്ന് എന്നോട് ചോദിച്ചു ഭർത്താവിന്റെ പേരെന്താന്ന്. അപ്പൊ ഈ ഗോപാലപിള്ള പഴയ പേരായതുകൊണ്ട് എനിക്ക് നാണായി അത് പറയാൻ. ഗോപാലപിള്ളന്ന്.
എന്നിട്ട്
ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞു. അത് ഇത്രയും വലിയ കുഴപ്പമാവെന്ന് എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു.
എന്നാ പിന്നെ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, കുറച്ചും കൂടി ഗ്രേഡ് കൂട്ടി കിട്ടും.
വിക്രമേട്ടാ, വിക്രമേട്ടാ, ലിപ്സ്റ്റിക് കൂടുതലാണോ?
ലിപ്സ്റ്റിക് ഇട്ടാ നീ
അറിയുന്നില്ലേ? അയ്യോ, എന്റെ ചുണ്ടിന്റെ ചുമന്ന കളർ കൊണ്ടായിരിക്കും അറിയാതെ. ശരിക്കും ഞാൻ ഇട്ടായിരുന്നു ഏട്ടാ.
ലിപ്സ്റ്റിക് ഇട്ടായിട്ട് തോന്നിയില്ല.
ശരിക്കും
ലിപ്സ്റ്റിക് ബക്കറ്റിൽ ഒഴിച്ചിട്ട് ചുണ്ട് അതിനകത്ത് മുക്കെടുത്ത പോലെ ഉണ്ട്.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
അണ്ണാ, മൈനി അപ്പി സുഖമായിട്ടിരിക്കണ? മൈനി അപ്പിയും അണ്ണ എന്റെ വലിയ അണ്ണ. അപ്പൊ അണ്ണന്റെ ഭാര്യ എനിക്ക് മൈനി, മോള് അപ്പി. അവർക്ക് സുഖം തന്നെയാണ്, സുഖമായിട്ടിരിക്കണ.
മൈനി അപ്പി എന്നാണ് പറയുന്നത്.
ഓ, മൈനി, മൈനി എന്ന് പറഞ്ഞ നാത്തൂൻ എന്നൊക്കെ പറയൂലേ?
ഓ, നാത്തൂൻ.
അത് എന്നെ മൈനി. ഓ.
മോളുടെ പേരെന്താ മോളെ?
പറയൂല.
ചേടാ, ഇതെന്ത് സാധനം? മോളെ, ചേച്ചിക്ക് പേര് പറഞ്ഞുകൂട്.
അമ്മയല്ലേ പേരിട്ടെ, അമ്മ പറഞ്ഞുകൂട്.
ഇവളിങ്ങനെ കേട്ടോ, അവളുടെ പേര് അവക്ക് ഇഷ്ടമല്ല അതാ. ഓ ആണോ?
അതിന് ചിരിക്കുന്നത് എന്തിനാ?
ഈ കൊച്ചിന്റെ അടുത്തുനിന്ന് മാറിയിരിക്കുന്നതാ നല്ലതെന്ന്.
ഇവിടെ ഓരോരുത്തരും ഒറ്റ കൊണ്ട് കൊടുത്തോണ്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് നമ്മുടെ മെക്കിട്ട് കയറും. പറഞ്ഞ മനസ്സിലായില്ല തനിക്ക്? അടുത്ത ആഴ്ച ആയിട്ട് ഞാൻ ശരിയാക്കി തരാം.
Sir, can you please tell me when I'll be able to get my location sketch? It's very urgent. I need to submit this on bank. Then only I can access loan too.
വൈകുന്നേരം തന്നാൽ മതിയാ ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ്.